ഇപ്പച്ചിയ ഇപ്പച്ചിയ പേരക്ക പൊട്ടിച്ചറിയാ.
അതാ അതാരോ അടിച്ചു.
അത് തൊട്ട് കഴിഞ്ഞിട്ടുണ്ട്.
അത് ഇവര് പേരക്ക പൊട്ടിച്ചിട്ടേ പൊടിച്ചതാണ്.
എവിടെ?
അത് പച്ചയാണ്.
ഈ പേരക്ക
ഞാൻ ഊഹിയത്തെ എന്നെ പൊട്ടിച്ചറിയാ. അതാ
അതതിന് മേലെ
അതങ്ങനെ വലിച്ച് പൊട്ടിക്കല്ലേ കൊമ്പ് കൊമ്പൊടിക്കല്ലേ.
അവിടെ അല്ല, നല്ല ദൂരമുണ്ട്,
ദൂരമുണ്ടോ ദൂരമുണ്ടോ?
നല്ല മേലെയുള്ളേ.
അത് മൂത്തില്ലല്ലോ.
അതിന് മേലുണ്ട്. അതൊക്കെ
പിന്നെ മേലെ നല്ല കടിച്ചുണ്ട്.
ആ ആ ഇത് വഴിയെടുത്ത് വന്ന പുല്ലുമാന്തി. അതാ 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 ആയിട്ട് മേലെത്തു കണ്ണി കുത്തുള്ളൂ.
ഇപ്പച്ചിയ വലിച്ച അത് വലിച്ച
ഇതേറ്റ് നന്നല്ലടാ, മൂത്തില്ല.
ആ അതല്ല ഇക്ക തന്നൂടെ പറ്റിയ
ആ ആയിക്കോട്ടെ.
അത് കഴുകണില്ലേ?
അല്ലതാ
ഉം.
കഴുകിയിട്ട് തിന്ന്. എന്താ പേരക്ക അതവര് ഒടിച്ചിട്ടിക്കാണ്. നല്ല പേരക്ക പഴുത്ത കേട് വന്നിക്കണ്. ഫാദി
കൊമ്പ് പിടിച്ച് ഒടിച്ചിക്കണാരാ?
ഒരു പണിയാ. ഫാദി മോനെ ഇത് കഴുകിക്കൊടുന്നാ നല്ലതാ നോക്കാം.
ഇപ്പ
ഏത് ഇതായിട്ടാ പൊട്ടിക്കാൻ നിക്കണ്?
ഇതാ കൊടുന്നിക്കണ്. കണ്ട അവിടൊക്കെ നിക്കണോക്ക്.
എത്തുവോ? ആ എത്തില്ല,
ഉം
എത്തില്ല.
അതെടുത്ത് താഴ്ത്തിക്കോ
ഇതാ
ആ കൊമ്പ്.
ഇപ്പൊ അത് പൊട്ടിച്ചരിക്കണ് അതാക്കണ്.
എന്നാ
ഇതല്ല, ഞാൻ ആ തലക്കുള്ള
ഏതലൊക്കെ ഇപ്പൊ ഫാദി കൊടുന്ന പേരക്ക. ഉം
എന്നിട്ട് നോക്കി നോക്ക്,
ഉം പിന്നെ കുഴപ്പമില്ല.
ഇതൊക്കെ കുത്തു നോക്ക് പിടിച്ച
ഇതാ ഈ ഭാഗത്തേക്കണേ. ആ പൂവ് പൂവ്
ഇത് നന്നാവില്ല, കേട് വന്നു.
ഇതൊക്കെ മേലെ ഈ മൂന്നെണ്ണത്തെ പഴുത്തിക്കണോ? പഴുത്തിക്കണ. ഉം നല്ല പേരക്ക.
ഇപ്പൊ ഇതാ
ഇത് മോ ഇത് മൂത്ത്
പച്ച പൊട്ടിക്കണ്ട.
ഇതാ
എടാ കുട്ടി, ഇതൊക്കെ പേരക്കന്നല്ലേ?
ഇതായിക്കണ് ഇവിടെ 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 ഇതാക്കണ് ഇവിടെ
ഇതെന്താണ് ആ ഒരു
മട ഇവിടെ പറഞ്ഞാൽ ഇപ്പൊ ഇത് കാണ
ഉമ്മ ഉമ്മ
കുത്ത് വരുന്നെ?
അവിടെ വാടാല്ലേ.
ഉം
അതടിക്കാം.
ആ വടി അവിടുന്ന് മക്കളവിടുന്ന് മാറിക്ക. വടിയല്ല, കമ്പിയാ കൊടുന്നിക്കണ്.
ഇതാ
ആ
ആ സൂപ്പറല്ലോ.
അത് നല്ല പേരക്ക നോട്ട ഫാദിയ.
അത് ഭയങ്കര അത്
ആ, പച്ചയാണ്.
ഞാൻ ഊഹം വെച്ചതാണിത്.
ഓഹോ,
ഊഹം വെച്ചത്. അതെടുത്ത് കഴുകി കൊടുന്ന.
ഞാൻ ആ ഭാഗത്തൊക്കെ ഉണ്ട്.
എവിടെ
കളിക്കണ കുപ്പിയാണ് ആ ഇട്ടിക്കണ.
കുപ്പിയാ?
ഇത് നല്ല പേരക്കയുടെ സൂപ്പർ.
ഇതെന്തിനാ എനക്ക്?
ഇതവരെ കളിക്കണതാണത്.
ഇതാ അല്ല, ഈ കുപ്പി കണ്ടിടുക,
ആ ഇത് കെട്ടിച്ചിക്കാനോ?
പേരക്ക പൊട്ടിച്ച് പൊട്ടിച്ച് പേരയുടെ ഇതൊക്കെ കിടക്കണ.
അതിന്റെ ഉള്ളു ഭാഗം തിന്നണം.
ഇത് കാണുന്ന മാതിരിയല്ല, അത് മൂത്തില്ല.
നല്ല കളറ് നോട്ടെ, ഉള്ളു ചുവപ്പുള്ള പേരക്കാണിത്. എന്നുണ്ട്
അതിലുണ്ട്.
നിന്റെ ഉള്ളൊക്കെ
ഹൈവ സ്വത്തിന്റെ നല്ല ചുവപ്പുണ്ട്.
നോട്ടെ.
സ്വത്തൊക്കെ ഒരു വെട്ട്.
ഞാൻ ഞാമി ഞാമിയാ ടസ്റ്റുണ്ട്.
ഇത് പിടിച്ച ഫാതിമോനെ.
ടസ്റ്റുള്ള തിന്നക്ക് നല്ല ടസ്റ്റില്ലേ?
അത് ഭയങ്കര, അത് മൂത്തില്ല.
ഉം എന്താ
വേണ്ട, കഴിക്കാം.
ഉള്ള പച്ചക്ക പൊട്ടിച്ചിട്ടല്ലേ?
കഴിക്ക്. കഴിക്കൂല.
ദേ.
പല്ലനെ പൊട്ടി.
കടിക
ഇമ്മ നിങ്ങൾക്ക് ഇന്റെ ഇഷ്ടം,
പല്ല് പൊട്ടിയാ?
പേരക്ക എന്നിട്ട് പ
നിങ്ങൾക്ക് ഇന്റെ ഇഷ്ടം, ഫാദറെ ഇഷ്ടം, അമ്മയുടെ ഇഷ്ടം, എന്റെ
അന്റെ അന്റെ നല്ല പഴുത്തുണ്ട്. ഞാൻ മിക്കൊരു പൊട്ട് കൊടുത്തു പൊന്നാ. മധുരം ഉണ്ടോ മിയ?
നല്ല മധുരം, നല്ല മധുരം.
എവിടെ എവിടെ?
പാലക്ക
ആ
നല്ല മധുരം.
അപ്പൊ സ്വത്തിന് എവിടുന്നാ കിട്ടി?
തിന്നുമ്പോ മധുരണ്ടേ, തിന്നുമ്പോ മധുരണ്ട്.
സ്വത്തിന് എവിടുന്ന് കിട്ടി?
സ്വത്ത് എവിടുന്ന പൊട്ടിച്ചണോ?
സ്വത്തിന് ഞാൻ പൊട്ടിച്ചന്നല്ലേ? ഏ എവിടെ?
ഇപ്പൊ
അത് കിട്ടില്ലടാ. പാന്റല്ലേ
കിട്ടോ? ഈ കുപ്പില്ല അപ്പുറത്തേക്ക് ഇടുക.
നോക്കി ഞാൻ ഒരു പേരക്കെട്ടില്ല, പേരക്കെട്ടില്ല.
ഇനി ഇതൊക്കെ എന്താ പൊട്ടിച്ചത് തിന്നോ?
മൂത്തില്ലറോ.
ഇതൊക്കെ ഈ നിക്കണ മൂത്തതാ ഒന്ന്.
ഏത്? ഇതാ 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 ഇതാ.
ഈ രണ്ടെണ്ണത്തെ ഒന്ന് നോക്കി നോക്കത്. ആ
ഏയ് ഇല്ല, ആണ് പൊട്ടിച്ചേരാ.
ഇല്ല, വേണ്ട, പൊട്ടിക്കണ്ട.
ഇനി ഇനി പൊട്ടിക്കാതിരുന്നപ്പോ ആൾക്കാർ കിട്ടാ.
ആ പൊട്ടിക്കണ്ടൊക്കെ ആ പച്ചയാണെ പൊട്ടിക്കണ്ട. തീരെ മൂത്തല്ലേ, തീരെ കഴുകാതുള്ള തീറ്റ.
ആ ഇത് മൂത്തതാ.
ആ നല്ലതുണ്ട്. കഴുകിയിട്ട് തിന്നണം. ഇപ്പച്ചി അങ്ങനെ തിന്ന.
ഇത് കൈകിട്ട് കൊണ്ടായോ? ഒരു പൊട്ടുണ്ടോ കേട്ടാ? കുഴക്കാൻ പോയിണ്ട്.
ആ നിക്കണു അവിടെ, ആ നിക്കണു.
അതൊക്കെ
അതിന്റെ ഒക്കെ ഇടയിൽ നിക്കണ്ട്.
ഇതാ.
ഉം പഴുത്താണ്.
കാട്ടറാ എടാ കള്ളാ.
ആ അതന്നെ പഴുത്ത.
മതിയാ, ഇത് കഴിക്കോട്ടെ, നോക്കട്ടെ.
അതിഞ്ഞി
നോക്കട്ടെ നോക്കട്ടെ എത്ര നോക്കട്ടെ അമ്മ.
എന്റെ അടുത്തുള്ള ഏതാ പഴുത്ത?
നായ കാരണം പൂച്ച കയറിക്കണൊക്കെ മറ്റുന്ന പൂച്ച മറ്റുന്ന കയറിക്കണോക്ക് ലൈവാണ്, ലൈവായി കാണാം.
ഉം
ഇതിന് നായ ഓടിപ്പിച്ചിട്ട് ഇത്രയുള്ള ഞങ്ങളെ പേരക്ക പൊട്ടിക്കണ വീഡിയോ
നമ്മളെ വീട്ടിലുണ്ടായ പേരക്ക അല്ലേ?
കണ്ടോ, നല്ല തടിച്ചത്
തടിച്ചൊക്കെ മൂത്തിട്ടില്ലല്ലോ.
ഒന്നും പറ്റില്ല.
അങ്ങോട്ടില്ല,
അപ്പൊ ഇനി
Bye bye,
കൊറേ കേടുണ്ട് തോന്നുന്നു.
bye bye, see you.
അടുത്ത വീഡിയോയിൽ കാണാം.
അടുത്ത വീഡിയോയിൽ കാണാം.
ഇഷ്ടപ്പെട്ട
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്യുക.
കുഞ്ഞാൻ പറയും.
അമ്മി പറയും. ഇഷ്ടപ്പെട്ട
ഇഷ്ടപ്പെട്ട ചെയ്യുക,
ലൈക്ക് ചെയ്യുക, ഷെയർ,
ഷെയർ ചെയ്യുക,
സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക.
ആ അപ്പോൾ ടാറ്റ പറയും.
ടാറ്റാ.
മമ്മിയുടെ.